பொல்லாத ஆசைய சேர்த்து போகும் நீ ஆடிற கூத்து, கள்ளானி பேச்சைய மாத்து காதல் படுவா. തൊട്ട് തൊട്ട് നോക്കാവോ ഒന്ന് തൊട്ടാവാടി നിന്നെ.
ഈ ആദ്യ ഗാനത്തിലൂടെ തന്നെ ആസ്വാദകരുടെ ഹൃദയം തൊട്ടായിരുന്നു അഭിരാമിയുടെ തുടക്കം. പഠനത്തിരക്കിനിടയിലും പാട്ടിന്റെ ലോകത്ത് കൂടുതൽ അവസരങ്ങൾ തേടിയെത്തുമ്പോൾ പ്രവാസലോകത്തു നിന്നും സംഗീത സപര്യയും പഠനത്തോടൊപ്പം ചേർത്തുവെക്കുകയാണ് അഭിരാമി അജയ്. അഭിരാമി ഒടുവിൽ പാടിയത് പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തിയ ഗീതാഞ്ജലിയിലെ മധുമതി പൂവിരിഞ്ഞുവോ എന്ന ഗാനം.
മധുമതി പൂവിരിഞ്ഞുവോ മനസ്സിലെ തേൻ കിനിഞ്ഞുവോ, മധുമതി പൂവിരിഞ്ഞുവോ മനസ്സിലെ തേൻ കിനിഞ്ഞുവോ, മധുമതി പൂവിരിഞ്ഞുവോ മനസ്സിലെ തേൻ കിനിഞ്ഞുവോ.
മധുരമീ ഗാനം കേൾക്കുമ്പോൾ മനസ്സും രാഗലോലമായി. മധുരമീ ഗാനം കേൾക്കുമ്പോൾ മനസ്സും രാഗലോലമായി.
മാനത്തെ പൂമേട്ടിൽ മേയുന്ന മേഘങ്ങൾ തേടുന്നതാരാരേ തരം.
ഡയമണ്ട് നെക്ലേസിനു ശേഷം വീണ്ടും വിദ്യാസാഗറിന്റെ ഈണങ്ങളിൽ ലാൽ പ്രിയദർശൻ ചിത്രത്തിൽ പാടിയതിന്റെ ത്രില്ലിലാണിപ്പോൾ അഭിരാമി.
ഗീതാഞ്ജലിയുടെ കാര്യം പറഞ്ഞാൽ ഞാൻ പാടിക്കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് പ്രിയദർശൻ സർ, മോഹൻലാൽ അവരുടെ ഒരു കോമ്പിനേഷനിലുള്ള ഒരു ഫിലിമിലാണ് ഈ പാട്ട് വരുന്നത്. അപ്പം തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ബൈ ഗോഡ്സ് ഗ്രേസ് ആൾക്കാർക്ക് ആ പാട്ട് ഒരുപാട് ഇ- ഉം, ഇഷ്ടപ്പെട്ടു.
തെന്നിന്ത്യയിലെ ഏറ്റവും തിരക്കുള്ള സംഗീത സംവിധായകൻ വിദ്യാസാഗറിന്റെ പാട്ടിലൂടെ ഈ രംഗത്തേക്ക് ചുവടുവെക്കാനായതാണ് തന്റെ വലിയ ഭാഗ്യമെന്നും അഭിരാമി.
ഗോഡ് ഗിവൺ ആയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി തന്നെയായിരുന്നു എനിക്ക് ഡയമണ്ട് നെക്ലസിലെ ഒരു തൊട്ട് തൊട്ടുന്നൊരു പാട്ട്. അപ്രതീക്ഷിതമായിട്ട് ലാൽജോസ് സാറിന് എൻ്റെ പാട്ട് കേൾക്കാനുള്ള ഇടയായി, സാറിന് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് എൻ്റെ ഡെമോ ട്രാക്സ് വിദ്യാസാഗർ സാറിന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അതിന് പറ്റിയുള്ളൊരു എക്സ്പ്രഷനും ഭാവവും കൊടുത്ത് എനിക്കത് പാടാൻ കഴിഞ്ഞു. അപ്പം ഫുൾ ക്രെഡിറ്റ് ഈ ഒരു പാട്ട് ഇത്രയും ജനങ്ങൾ സ്വീകരിച്ചതിന് ഫുൾ ക്രെഡിറ്റ് പോകുന്ന വിദ്യാസാഗർ സാറിനും ലാൽജോസ് സാറിനും തന്നെയാണ്.
ലാൽ ജോസിന്റെ അയാളും ഞാനും തമ്മിൽ എന്ന ചിത്രത്തിൽ ആസ്വാദകർ ഏറ്റുവാങ്ങിയ ഹിറ്റ് ഗാനവും അഭിരാമിയുടേതായിരുന്നു. അയലിന്റെ ആഴങ്ങളിൽ എന്ന് തുടങ്ങുന്ന ആ ഗാനത്തിന്റെ മെയിൽ വേർഷനായിരുന്നു കഥാസന്ദർഭത്തിനനുസരിച്ച് ചിത്രത്തിൽ ഉപയോഗിച്ചതെങ്കിലും അഭിരാമി പാടിയ ഫീമെയിൽ വേർഷൻ എഫ് എം റേഡിയോകളിലും യൂട്യൂബിലുമെല്ലാം ശ്രദ്ധ കവർന്നു.
ആഴലിൻ്റെ ആഴങ്ങളിൽ അവൻ മാഞ്ഞു പോയി, നോവിൻ തീരങ്ങളിൽ ഞാൻ മാത്രമായി.
ദുബൈയിൽ ഡോക്ടർമാരായ അജയ് നായർ, അശ്വതി ദമ്പതികളുടെ ഏക മകളാണ് അഭിരാമി. വർഷങ്ങളായി ദുബൈയിലാണ് താമസം. അച്ഛനും അമ്മയും നൽകുന്ന പ്രചോദനവും പിന്തുണയുമാണ് വിജയവഴിയിൽ കരുത്താവുന്നതെന്നും അഭിരാമി പറയുന്നു. ഗൾഫിലെ സംഗീതവേദികളിലെല്ലാം സ്ഥിരസാന്നിധ്യമായ അഭിരാമിക്ക് ഒട്ടേറെ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. സത്യൻ അന്തിക്കാടിന്റെ പുതിയ ചിത്രത്തിലടക്കം അഭിരാമിയുടെ നിരവധി പുതിയ ഗാനങ്ങളാണ് റെക്കോർഡിംഗ് പുരോഗമിക്കുന്നത്.
ഫ്യൂച്ചർ പ്രോജക്ട്സ്, സത്യൻ അന്തിക്കാട് സാറിൻ്റെ ഒരു മൂവി, വിദ്യാസാഗർ സാർ തന്നെയാണ് എൻ്റെ സംഗീതം, ഒരു ഇന്ത്യൻ പ്രണയകഥ. ആ ചിത്രത്തിൽ ഞാനൊരു നജീം അർഷാദിൻ്റെ കൂടെ ഒരു ഡ്യുവറ്റ് പാടിയിട്ടുണ്ട്. മൂവി റിലീസാവാൻ പോകുന്നത് ഓർഡിനറി മലയാള ചിത്രത്തിൻ്റെ തമിഴ് റീമേക്ക് ജനലോരം. ആ ഒരു മൂവിയിൽ ഞാൻ രണ്ട് പാട്ടിൽ എനിക്ക് പാടാനുള്ള ഭാഗ്യമുണ്ടായി.
ഷാർജയിലെ ഡൽഹി പ്രൈവറ്റ് സ്കൂളിൽ പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അഭിരാമി. കരിയറായി ജേർണലിസം തെരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന അഭിരാമി സംഗീതത്തെ ഗൗരവമായി തന്നെ ഒപ്പം ചേർത്ത് വയ്ക്കുന്നു. ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് അന്യഭാഷകളിലടക്കം പുതിയ അവസരങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ഈ ഹൃദയം തൊട്ട പാട്ടുകാരി ഇപ്പോൾ. ക്യാമറമാൻ അലക്സ് നിലമ്പൂരിനൊപ്പം ഷംസീർ ഷാൻ, Indiavision, ദുബായ്.